അപ്പോ നിങ്ങൾ ഇതിനു മുൻപ് ജോലി ചെയ്ത ആളുകൾ ഉണ്ട് അല്ലേ എല്ലാ ജോലി ചെയ്ത ആളുകളാണ് അപ്പോ ഈ സീസൺ നമ്മൾ പ്രത്യേകിച്ച് ഒന്ന് രണ്ട് മാറ്റങ്ങളിൽ ദേവസ്വം ബോർഡ് തീരുമാനമാണ് അത് നമ്മൾ പ്രാവർത്തികമാക്കിയിട്ടാണ് ഇപ്പോൾ പൊക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മൾ സോപാനത്തുകൂടി സ്വാമിമാർ പോയത് പോവും നേരത്തെ ആ സ്വാമിമാർ പോയത് പോകുന്ന ആ മൂവ്മെൻറ്റ്സിനെതിരായിട്ട് വി ഐ പി ക്രിസ്റ്റുകൾ വി ഐ പി ആയിട്ടുള്ള സ്വാമി അയ്യപ്പന്മാർ വരുമ്പോൾ ഈ സാധാരണ റോഡ് പോകുന്ന ആളുകളുടെ ആളുകളെ നിർത്തിയതിനു ശേഷം റൈറ്റ് സൈഡിൽ കൂടി ശൈലിൻ്റെ ഭാഗത്തൂടി കേട്ട് നമ്മൾ പോയത് ഇപ്രാവശ്യം അത് നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് നമുക്കറിയാം ഇവിടെ ആറായിരത്തോളം സ്റ്റാഫുകൾ നമ്മൾ ഉൾപ്പെടെയുണ്ട് നമ്മളെ വേണ്ടപ്പെട്ട ആളുകൾ പണ്ട് കാലത്ത് അങ്ങനെ ചെയ്യുമായിരുന്നു അത് ഇപ്രാവശ്യം നിർത്തലാക്കിയിട്ടുണ്ട് ഡേല് നിങ്ങളത് എല്ലാവരും പരസ്പരം അറിയണം മറ്റുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് മറ്റൊന്നൊരു സ്റ്റാഫ് ഡേറ്റ് ഉണ്ട് സ്റ്റാഫ് ഡേറ്റ് ആ സ്റ്റാഫ് ഡേറ്റിൽ കൂടി നമ്മൾ നേരത്തെ നമ്മളെ വേണ്ടപ്പെട്ട ആളുകളും അല്ലാത്ത സാഹന്മാരെയൊക്കെ തുരാൻ നമ്മൾ കയറ്റുമായിരുന്നു അപ്പോൾ ഇപ്പോൾ സ്റ്റാഫ് ഡേറ്റ് നമ്മൾ ഡ്യൂട്ടിക്കാർക്ക് വേണ്ടി മാത്രമായിട്ട് നിജപ്പെടുത്തിയിട്ടുണ്ട് അപ്പൊ ഡ്യൂട്ടിക്കാർക്ക് സംശയം വരും എവിടുത്തെ ഡ്യൂട്ടിക്കാരാണ് അല്ല ഡ്യൂട്ടിക്കാരാണ് അപ്പൊ സ്വാഭാവിക ഡ്യൂട്ടിയിലെ ആളുകൾക്ക് വേണ്ടിയുള്ളതാണ് ആ സ്റ്റാഫ് ഗേറ്റ് മനസ്സിലായാലോ അപ്പോഴും നമ്മുടെ കണ്ടപ്പെട്ട ആളുകളൊക്കെ എങ്ങനെ ഉണ്ടോ തോന്നിക്കും അത് നമ്മൾ വടക്കേ നടയില് ഒരു ഗേറ്റ് ചെയ്തിട്ടുണ്ട് നിങ്ങൾ പോലീസ് ഐ എപ്പിമാർ ഡ്യൂട്ടിക്കുള്ള ആളുകളുണ്ട് അവിടെ ബന്ധുക്കാരുണ്ടെങ്കിൽ അവിടെ ചോദിക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് നമ്മൾ വടക്കിയ നടേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് അങ്ങനെ തന്നെ ക്ലാസ് പെടേണ്ട ആവശ്യമില്ല അതിൽ നിന്നുണ്ടെങ്കിൽ നമുക്ക് ആ വടക്കേണ്ട ഗേറ്റിൽ നമുക്ക് മുകളിൽ കൂടുതലായിപ്പാട് ചെയ്യും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇപ്പൊ ദർശന സമയം കൂട്ടിയിട്ടുണ്ട് അറിയാലോ പത്ത് മണിക്കൂർ ആക്കിയിട്ടുണ്ട് അപ്പോൾ എത്ര മണിക്ക് നട തുറക്കും എന്ന് സ്വാമിയായി ചോദിച്ചാൽ അറിയണം രാവിലെ മൂന്ന് മണിക്ക് ആവുമ്പോൾ തുറക്കും അറിയാലോ രാവിലെ മൂന്ന് മണിക്ക് തുറന്നിട്ട് ഒരു മണിക്ക് അടയ്ക്കും അതിനുശേഷം പിന്നെ രണ്ട് മണിക്കൂറിയും മൂന്ന് മണിക്ക് തുറക്കും അത് പതിനൊന്ന് മണിക്ക് അടയ്ക്കും അറിയാലോ അത് നമ്മൾ അറിഞ്ഞിരിക്കണം ചോദിച്ചാൽ നമ്മൾ പറയാൻ ബാധ്യസ്ഥ അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പിന്നെ ഇവിടെ നടപ്പിലുള്ള റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ ഒരു സ്വരൽ ഏരിയയാണ് അത് ഹൈക്കോടതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പ്രായമുള്ള മാളികപ്പുറം മഴ സ്വാമികമായിട്ട് വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഫിസിക്കൽ ആളുകൾക്ക് പ്രയവൃത്തി കൊടുക്കണം അവരെ നടപ്പുന്ന ക്യൂന്ന് ഒഴിവാക്കിയവർക്ക് സെപ്പറേറ്റ് ക്യൂ നമ്മൾ കൊടുത്തിട്ടുണ്ട് അവിടെ കൂടി വരുന്ന ആളുകളെ ഈ സൈഡിൽ ആണ് ആ സ്റ്റേജിൽ എടുത്തിട്ടുള്ളത് പോകുന്നത് അപ്പം നമ്മൾ സ്വാമിമാരെ അവർക്ക് സുഖമായ ദർശനം കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ കർത്തവ്യം യും ഡിജിപിയുടെ മീറ്റിങ്ങില് ഡിജിപി പറഞ്ഞു ഒമ്പതിൽ വെച്ച് ഉണ്ടായിരുന്ന മീറ്റിംഗാണ് പറഞ്ഞു ഫൈറ്റില് നമ്മൾ സേഫ്റ്റി മെഷേഴ്സ് പതിനഞ്ച് ആദ്യമായിട്ട് കയറുമ്പോൾ സേഫ്റ്റി മെഷേഴ്സും ഒരു ഡെമോൺസ്ട്രേഷനും ഉണ്ട് മാസ്ക് എങ്ങനെയായിരുന്നു ഓക്സിജൻ ഇവിടെയാണ് എന്ന് പറഞ്ഞത് എല്ലാ ഫൈവ് ജാറിലേക്ക് ഈ ഈ ഡെമോൺസ്ട്രേഷൻ ഡെമോൺസ്ട്രേഷൻ ഉണ്ട് ഉണ്ട് വേണ്ടിയിട്ട് ശബരിമല ഡ്യൂട്ടിക്ക് നമ്മൾ വരുമ്പോൾ എല്ലാ പ്രാവശ്യവും വേണം എല്ലാ ഉദ്യോഗസ്ഥരും ഇൻസ്പെക്ടർ റാങ്കിലും ഡി വി എസ് റാങ്കിലും എസ് എ റാങ്കിലുള്ള ഉദ്യോഗസ്ഥര് നമ്മളുടെ കൂടെ ജില്ലാ പോലീസ് മേധാവി ഒരു ബോർഡിനെ പറ്റി പറഞ്ഞു നമ്മുടെ ആപ്പ് ആപ്പിന്റെ ഫോൺ നമ്പർ പറയാൻ അത് എനിക്ക് വാട്സാപ്പിലിട്ട് ആ നമ്പർ ഫീഡ് ചെയ്താൽ ഡ്യൂട്ടിക്ക് അറിയാൻ പറ്റും അതിന്റെ ബോർഡിന്റെ നമ്പർ ഞാൻ പറയാൻ പറ്റാം നയൻ ഫോർ നയൻ സെവൻ നമ്മുടെ സി ജി ഫോൺ നമ്പറിനെയാണ് ഡബിൾ നയൻ ഡബിൾ നയൻ എയ്റ്റ് നയൻ അത്രയുണ്ട്